ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ NMMS app കഴിഞ്ഞ മാർച്ചിലൊക്കെ പണി നിർത്തി മാറ്റുമാരായിരിക്കും ഏറെക്കുറെ ഉള്ളത്. അപ്പം അവർക്കൊന്നും പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ ഇതിൻ്റെ വെർഷൻ മാറിയ കാര്യമോ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ NMMS app ഇപ്പോൾ ലേറ്റസ്റ്റ് വെർഷൻ 3.2.2 എന്ന് പറയുന്ന വെർഷനാണ് ഉപയോഗിക്കേണ്ടത്. അത് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലോട്ട് കാണിച്ചു തരുന്നത്. പിന്നെ NMMS ആപ്പിൽ ഫോട്ടോ എടുക്കുമ്പോൾ സേവ് ആക്കാത്ത പ്രശ്നമുണ്ട്. അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള കാര്യം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം മൊബൈൽ മോണിറ്ററിംഗ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അവിടെ ഏറ്റവും മുകളിലായിട്ട് സെർച്ച് ഓപ്ഷൻ, അത് സെൻട്രലായിട്ട് സെർച്ച് ഓപ്ഷൻ ഉണ്ട്. അതിൽ മൊബൈൽ മോണിറ്ററിംഗ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മൊബൈൽ NMMS ആപ്പിൻ്റെ ഫോട്ടോ അവിടെ കാണുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ, ഇതിപ്പോൾ അൺഇൻസ്റ്റാൾ എന്ന് കാണിക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് ഓപ്പൺ എന്നുള്ളത് അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ NMMS app latest വെർഷനായിട്ട് അപ്ഡേറ്റ് ആവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. പിന്നീടുള്ളൊരു പ്രശ്നമാണ്, നിങ്ങളുടെ ഫോണിൽ NMMS app open ചെയ്ത് വർക്ക് കോഡ് മസ്റ്ററോൾ നമ്പറൊക്കെ മസ്റ്ററോൾ നമ്പറൊക്കെ സെലക്ട് ചെയ്ത് വർക്ക് മസ്റ്ററോളിലുള്ള ആൾക്കാരൊക്കെ സെലക്ട് ചെയ്ത് കൺഫേം എബോ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് ക്യാമറ ക്യാപ്ചർ അറ്റൻഡൻസ് ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോട്ടോ സേവ് ആവാത്ത ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഇഷ്യൂസ് അധികം വരുന്നത് ആൻഡ്രോയിഡ് വെർഷൻ 10ഓ അതിൽ കുറവോ ഉള്ള വെർഷനിലാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് അധികം കണ്ടുവരുന്നത്. അപ്പോൾ അവർ ചെയ്യേണ്ടത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് പുതിയ, അതായത് ഇപ്പോൾ NMMS ആപ്പിൻ്റെ ഒരു APK file അയച്ചു തരും. അപ്പോൾ നിലവിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആ APK file, അതായത് NMMS ആപ്പിൻ്റെ വാട്സപ്പിലൂടെ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ ഈ ഇഷ്യൂ സോൾവ് ആവുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ആയിട്ട് ഒരാൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ആ ലിങ്ക് അയച്ചു കൊടുത്ത് അവർക്ക് കറക്റ്റായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ അവിടുന്ന് തന്നെ വാങ്ങുക. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചാൽ അവർ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരും. ഏറ്റവും പുതിയ വെർഷൻ്റെ APK file അയച്ചു തരും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഇഷ്യൂ സോൾവ് ആവുന്നതാണ്. അപ്പോൾ നിലവിൽ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമ്മൾ ഇതേമാതിരി ചെയ്ത് സോൾവ് ആയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ തൊഴിലുറപ്പ് സംബന്ധിച്ചും NMS സംബന്ധിച്ചും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയ കമൻറ്റിലൂടെ മറുപടി നൽകുന്നതാണ്. Okay, thank you.